നമ്മളിപ്പോൾ പറഞ്ഞ ഇൻ്റർനാഷണൽ ഡെസ്റ്റിനേഷൻസ് കൂടാതെ ഡൊമസ്റ്റിക് വഴി പോകാം, എന്നാൽ ഇൻ്റർ ഇൻ്റർനാഷണൽ ഡെസ്റ്റിനേഷനാണ് ഭൂട്ടാൻ.
ആ
വളരെ മനോഹരമായ സ്ഥലമാണ്. സീറോ പൊല്യൂഷൻ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും സീറോ പൊല്യൂഷൻ ആയിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. നമുക്ക് കൊച്ചിയിൽ നിന്ന് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് കൽക്കട്ടയിലെത്തി, കൽക്കട്ട വഴി ബഡ്ദോഗ്രയിലെത്തി, ബഡ്ദോഗ്രയിൽ നിന്ന് നമുക്ക് ബൈ റോഡ് ഭൂട്ടാനിലേക്ക് എത്തിച്ചേർന്ന് തിരിച്ചു അതേ വഴി തിരിച്ചു വരാം. ഏഴ് രാത്രി എട്ട് പകലുകളാണ് ഈ യാത്രയിലുള്ളത്. വളരെ എക്കണോമിക്കലായിട്ടും വളരെ ഭംഗിയായിട്ടും പോയിട്ട് വരാവുന്ന ഒരു സ്ഥലമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. വളരെ മനോഹരമായ ഒരു ഡെസ്റ്റിനേഷനാണ്. അതുപോലെ ഡൊമസ്റ്റിക്കിൽ നമ്മൾ ചെയ്യുന്ന മറ്റൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കാശ്മീരാണ്. കാശ്മീർ മാത്രമായിട്ടുള്ള പ്രോഗ്രാമുണ്ട്. കാശ്മീരും അമൃത്സറും കൂടി ചേർത്തിട്ടുള്ള പ്രോഗ്രാം നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു പ്രോഗ്രാം ഡൽഹി ആഗ്ര ജയ്പൂരാണ്. അതുപോലെ സിംല കുല്ലു മനാലി നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ബഡ്ജറ്റഡായിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഹൈദരാബാദ്. രണ്ട് നൈറ്റ് ഹൈദരാബാദ്. അത് film city, Ramoji Rao film city പലരും കണ്ടിട്ടില്ലാത്തൊരു കാര്യമായിരിക്കും. പക്ഷേ നമ്മൾ മലയാളികളെ സംബന്ധിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ഫിലിം സിറ്റി തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഫിലിം സിറ്റിയിൽ ഒരു നൈറ്റ് അക്കോമഡേഷൻ ഉൾപ്പെടെ രണ്ട് രാത്രി നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതുപോലെ ബാംഗ്ലൂർ മൈസൂർ പ്രോഗ്രാം ഏറ്റവും എക്കണോമിക്കലായിട്ട് ഒരു ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, യാത്ര ചെയ്യാത്ത ആളുകൾക്ക് ഒരു രാത്രി മൈസൂർ അക്കോമഡേഷൻ ഉൾപ്പെടെ കൊച്ചിൻ ബാംഗ്ലൂർ റിട്ടേൺ ഫ്ലൈറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് ഉൾപ്പെടെ വളരെ എക്കണോമിക്കലായിട്ട് പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഗോവ വളരെ മനോഹരമായ ഡെസ്റ്റിനേഷനാണ്. അങ്ങനെ ഇത് കൂടാതെയും പിന്നെ ഒരുപാട് ഡൊമസ്റ്റിക് പ്രോഗ്രാംസ് നമുക്കുണ്ട്. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കാം.
ഓക്കെ, ഇൻ്റർനാഷണൽ ആയിക്കോട്ടെ നമ്മുടെ ഡൊമസ്റ്റിക് ആയിക്കോട്ടെ, നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പ്ലാൻ എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കിടിലനായിട്ടുള്ള ഐറ്റിനറി കിട്ടും. നിങ്ങൾ എപ്പോൾ ട്രാവൽ ചെയ്താലും ഏത് കമ്പനിയുടെയും ഐറ്റിനറി എടുക്കുക. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയുന്ന കാര്യമാണിത്. ബെസ്റ്റ് ഏതാണോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇത് T T C, the travel company. അപ്പോൾ നിങ്ങളുടെ യാത്രയിൽ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്തേക്കൂ, ഇവിടേക്ക് മെസ്സേജ് അയക്കുക. അതിനുശേഷം നല്ല ഐറ്റിനറി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ the travel കമ്പനിയായിട്ട് മുന്നോട്ട് പോകും.